സർവേശ്വരാ, നിൻ പദങ്ങൾ സർവദാ വാഴ്ത്തുന്നു ഞങ്ങൾ.
ഇവന്റ് മാനേജ്മെന്റ് രംഗത്ത് 10 വർഷം പൂർത്തിയാക്കിയ കണ്ണൂരിലെ വിൻവിൻ കോർപ്പറേഷൻ 10-ാം വാർഷിക നിറവിൽ. 10-ാം വാർഷികാഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം തെക്കി ബസാർ പ്രീമിയർ ടവറിലെ ഓഫീസിൽ നടന്നു. രാജേഷ് നമ്പ്യാർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രിം ഹവാമഹേ പ്രാതർമിത്രാവരുണാം പ്രാതരശ്വിനാം പ്രാതർഭഗം പൂഷണം.
ഏറ്റെടുത്തു നടത്തുന്ന ഇവന്റുകൾ അന്താരാഷ്ട്ര നിലവാരമുള്ളതാണെന്നും കഴിഞ്ഞ 10 വർഷമായി കണ്ണൂരിലെ ചടങ്ങുകളിൽ വിൻവിൻ കോർപ്പിന്റെ കയ്യൊപ്പുണ്ടെന്നും രാജേഷ് നമ്പ്യാർ പറഞ്ഞു.
വിൻവിൻ കോർപ്പറേഷൻ കണ്ണൂരിലൊരു നിറസാന്നിധ്യം തന്നെയാണ്. അത് നമ്മളൊക്കെ തിരിച്ചറിയാറുണ്ട്. രണ്ട് മേഖലയും നമ്മുടെ പ്രാദേശികമായിട്ട് വളരെയധികം അത്യാവശ്യമുള്ള മേഖലയാണ്. ഒന്ന് പിന്നെ വാർത്താ മാധ്യമ മേഖല എന്ന് പറഞ്ഞാൽ ഈ പ്രാദേശിക ജനങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് വാർത്തകൾ എത്തിക്കുക എന്നുള്ള ദൗത്യം അദ്ദേഹം വളരെ ഉത്തരവാദിത്തത്തോടെ നിറവേറ്റുന്നത് നമുക്കറിയാം.
സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് റഷീദ് കവ്വായി അധ്യക്ഷത വഹിച്ചു. 10-ാം വാർഷികത്തിന്റെ ഭാഗമായി നടത്തുന്ന മെഗാ ഇവന്റ് ഓണനിലാവിന്റെ logo North Malabar Chamber of Commerce Secretary C Anilkumar Kannur Media editor Sivadasan കരിപ്പാലിന് നൽകി പ്രകാശനം ചെയ്തു. സംരംഭകരാണ് നാടിന് വെളിച്ചം നൽകുന്നതെന്നും അത്തരത്തിൽ നന്മയുള്ള പ്രവൃത്തിയാണ് വിൻവിൻ കോർപ്പറേഷൻ നിർവഹിക്കുന്നതെന്നും അനിൽകുമാർ പറഞ്ഞു.
സംരംഭകനാണ് ഈ നാടിന് വെളിച്ചം നൽകുന്നവർ. സംരംഭകരാണ് സർക്കാർ ഖജനാവിലേക്ക് കോടികൾ നൽകുന്നവർ. സംരംഭകരാണ് ഒരുപാട് ആളുകൾക്ക് തൊഴിൽ നൽകി ഒരുപാട് കുടുംബങ്ങൾ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും മിലേഷ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ല നന്മയുള്ള കർമ്മ പ്രവർത്തനമാണ് എന്ന് എനിക്ക് ഏറെ സന്തോഷത്തോടെ, അഭിമാനത്തോടെ പറയാൻ പറ്റും.
Artist Sasikala, Karayi Divakaran, Valli teacher, News Tomorrow MD Shabin Kumar, Kannur Vision marketing manager Jayan Chola, Dinesh Nair, Jithesh Nambiar എന്നിവർ പങ്കെടുത്തു. Winwin Corp managing partner T Milesh Kumar സ്വാഗതവും ശശീന്ദ്രൻ ചാല നന്ദിയും പറഞ്ഞു. News bureau, Kannur media.